പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മത്തായി സുവിശേഷം 1-ാം അധ്യായം 24 വാക്യത്തെ നാം ഇപ്രകാരം വായിക്കുന്നു. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ദൈവമായ കർത്താവിൻ്റെ പദ്ധതി പ്രകാരം വിശുദ്ധ യൗസേപ്പ് പിതാവിന് മാലാഖ ദർശനം നൽകുകയും മാലാഖ നിർദ്ദേശപ്രകാരം പരിശുദ്ധ അമ്മയിൽ നിന്ന് ജനിച്ച യേശുവിന് യേശു എന്ന് പേരിടുകയും ചെയ്തു. തുടർന്ന് നാം കാണുന്നുണ്ട്, വിശുദ്ധ യൗസേപ്പ് പിതാവ് തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷകനായി പരിശുദ്ധ അമ്മയെയും ഉണ്ണീശോയെയും കാത്തു സൂക്ഷിക്കുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ വിവിധ രാജ്യങ്ങളിൽ വിവിധ ഇടവകകളിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സവിധത്തിലേക്ക് ദൈവജനം പ്രായഭേദമന്യേ കടന്നു വരുന്നത്. യൗസേപ്പ് പിതാവിൻ സംരക്ഷണം തേടുന്ന അനേകായിരം തീർത്ഥാടകർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. നമ്മുടെ തലശ്ശേരി അതിരൂപതയിലും ഇതാദ്യമായിട്ടാണ് നമ്മുടെ പനത്തടി ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സവിധത്തിലേക്ക് ജനങ്ങൾ തീർത്ഥയാത്രയായി എത്തിച്ചേരുന്നത്. ഈ മാർച്ച് 19-ാം തീയതി നടത്തപ്പെടുന്ന സാൻ ജോസ് തീർത്ഥാടനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സവിധത്തിലേക്ക് എല്ലാവരും അണയണം. യൗസേപ്പ് പിതാവിൽ നിന്നും അനുഗ്രഹം സ്വീകരിക്കാൻ നമുക്കണയാം. ദൈവം നമ്മയെല്ലാം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.